Hey guys, we bought a Maruti 800 5-Speed.
Hey guys.
എന്നോട് പറയണോ?
ഇല്ല, കുഴപ്പമില്ല.
നമുക്ക് ഓൾറെഡി 2008 മോഡൽ ഒരു മാരുതി 4.
2008-ഓ? 2008, 2008 മോഡൽ ഓൾറെഡി നമുക്കൊരു വണ്ടി ഉണ്ടായിരുന്നു.
2008.
ആൻഡ് അത് 2008-ല് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്നേരം വാങ്ങിയ വണ്ടിയാണ്. That's a 4 speed MPFI, which is currently ഒരു 2 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് അത് നമ്മളെ എഞ്ചിനൊന്നും സ്റ്റോക്കാണ്, എഞ്ചിൻ വർക്കൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇടയ്ക്ക് പീരിയോഡിക്കലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് അതർ ദാൻ എല്ലാ വണ്ടികളെക്കാട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ റെഫ്യൂസ് ചെയ്തിട്ടുള്ള വണ്ടി ആ പെർട്ടിക്കുലർ കാറാണ്. നമ്മളത് പിക്കപ്പായിട്ട് വരെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പുല്ല് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, വളം കൊണ്ടുവന്നിട്ടുണ്ട്, ചെടി കൊണ്ടുവന്നിട്ടുണ്ട്. അച്ഛനൊക്കെ മൂന്നാറിൽ പോയിട്ട് ഏലമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അതിനകത്ത്. സോ അതിന്റെ ഒരു യൂസ് എന്ന് പറഞ്ഞാൽ അത്രയും മിക്സഡ് യൂസാണ്. അതൊരു പിക്കപ്പ് ട്രക്ക്, അമേരിക്കൻസിനൊക്കെ പിക്കപ്പ് ട്രക്ക് ഉണ്ട്, നമുക്കത് ഇല്ലാത്തതുകൊണ്ട് നമ്മളതിന് പകരം Maruti 800 യൂസ് ചെയ്യുന്നു.
മേൽപ്പറഞ്ഞതെല്ലാം ലീഗലി കൊണ്ടുവന്നതാ കേട്ടോ.
യെസ്, ലീഗലി ഞങ്ങൾ കൊണ്ടുവന്നതാ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അങ്ങനെ ഒരു വണ്ടി നമുക്ക് നേരത്തെ വീട്ടിലുണ്ട്, 4 സ്പീഡ്. അപ്പൊ അത് നമുക്കറിയാം Maruti 800 എത്ര അടിപൊളി വണ്ടിയാണെന്നും നമ്മൾ അത്രയും ആ വണ്ടിയെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ നമ്മളത് ഈയിടെ റീസെന്റ് ഫുൾ റീസ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കളർ സെലക്ട് ചെയ്ത് എൻ്റെ കുഞ്ഞായിരുന്നു. പുള്ളിക്കാരിയുടെ favourite colour is purple. So നമ്മൾ അതിന്റെ കളറെല്ലാം പർപ്പിൾ, ഒരു കറക്റ്റായിട്ട് പറഞ്ഞാൽ ലാവൻഡർ, that's A colour. അപ്പൊ നമ്മളത് കളറെല്ലാം അടിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ നമ്മൾക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു മെഴ്സിഡീസ് ബെൻസ് W210 വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. അത് കഴിഞ്ഞൊരു gypsi വാങ്ങിയിട്ടുണ്ടായിരുന്നു, gypsi കൊടുത്തു. gypsi ഓൺ ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു maruti suzuki എത്ര ഒരു കിടിലം വണ്ടിയാണ് എന്നൊരു സാധനം ഒന്നുകൂടെ കിട്ടിയത് gypsi ഓൺ ചെയ്യുന്ന സമയത്താണ്. gypsi ഓടിക്കാൻ അടിപൊളിയായിരുന്നു, കിടിലം വണ്ടിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അത് 1.3 MPFI ആയിരുന്നു ആ വണ്ടി. അപ്പോൾ അത് അത്രയും സൂപ്പർവായിരുന്നു. പക്ഷെ അത് എനിക്ക് നമുക്ക് ഫാമിലി യൂസിന് എത്രത്തോളം ബുദ്ധിമുട്ടായതുകൊണ്ടും ഞാൻ അത്ര ഒരു ഓഫ് റോഡ് എന്തൂസിയാസ്റ്റ് അല്ലാത്തത് കൊണ്ടും പിന്നെ അത് ഞാൻ കൊടുത്തതാ. പിന്നെ AC ഒക്കെ കയറ്റാനും ഒക്കെ കുറച്ച് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം കേസ് കയറ്റാൻ പറ്റും, ബട്ട് അത് ബുദ്ധിമുട്ടാണ്. നമ്മളപ്പം പിന്നെ ഒരുപാട് കെയർ ചെയ്യേണ്ടതായിട്ട് വരും. സോ അതുകൊണ്ട് ഞാനത് കീപ്പ് ചെയ്തില്ല, അത് കൊടുത്തു. അത് കഴിഞ്ഞ് ഓൾറെഡി നമുക്കൊരു പ്ലാൻ ഉണ്ട്, ഇങ്ങനൊരു, എനിക്കറിയാം ഇങ്ങനൊരു മാരുതിക്ക് ഇങ്ങനെ ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നെന്നും 5 സ്പീഡ് എന്ന് പറയുന്ന ഒരു ലെജൻഡറി കാറാണെന്നും ഒക്കെ ഉള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് എപ്പോഴും ഉണ്ട്. സി, ഞാൻ ഓൾറെഡി ടീം BHP ഫോറത്തിലൊക്കെ ഉണ്ട്, ഞാൻ എപ്പോഴും ഇരുന്നിങ്ങനെ വായിക്കാറുണ്ട്. സോ നമ്മുടെ റീഡിങ് ഒരു ഏരിയ എന്ന് പറയുന്നതൊക്കെ ടീം BHP forum ഒക്കെയാണ്. സോ അങ്ങനെ ഇവിടുത്തിരിക്കുക ഫോറത്തിൽ നിന്നൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ട് ഈ 5 സ്പീഡിനെ പറ്റിയൊക്കെ കുറെ ഒരു ഗോൾഡൻ ഗൂസ് എന്ന് പറഞ്ഞൊരു കാറൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. സോ എപ്പോഴും മൈൻഡിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ OLX തപ്പിയപ്പോഴത്തേക്ക് ഈ വണ്ടി കിടക്കുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഫസ്റ്റ് ഓണർ 5 സ്പീഡോ. ഇമ്മീഡിയറ്റ്ലി പിറ്റേ ദിവസം പോന്നു, വണ്ടി കാണുന്നു, മേടിക്കുന്നു. അതായിരുന്നു എൻ്റെ ബൈയിങ് എക്സ്പീരിയൻസ്. ആൻഡ് ഇവള് ആദ്യമായിട്ടാണ് 5 സ്പീഡ് ഓടിക്കുന്നത്. പറ, ഓടിച്ചിട്ട് ചേഞ്ച് പറ.
ശരിക്കും നമുക്ക് 4 speed already ഉണ്ട്.
കമ്പയറിങ്
അപ്പം അതെപ്പോഴും ഓടിക്കുമ്പോ മൈൻഡിൽ ഒരു ഗിയറൂടെ കിട്ടിയിരുന്നെങ്കിൽ, 5 ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നും. അപ്പം അത് വെച്ച് ഇത് ഓടിക്കുന്ന വെച്ചാൽ എൻറ്റയർലി ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് നമുക്കൊരു.
എൻ്റെലി ഡിഫറെന്റ് എന്തുകൊണ്ടാണെന്നറിയോ? ടെക്നിക്കലി ഈ വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന് മുന്നേ കാർബറേറ്റർ എഞ്ചിൻസ് ആയിരുന്നു വണ്ടിക്കെല്ലാം വന്നുകൊണ്ടിരുന്നത്. അതായത് ഇപ്പൊ നീ വണ്ടി ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം ഫ്യൂൽ പമ്പിന്റെ സൗണ്ട് കേൾക്കില്ലേ? അപ്പോൾ അങ്ങനെ സൗണ്ട് ഒന്നും അതിനകത്തില്ല. ആദ്യം അത് ഇത് ജസ്റ്റ് MPFI ആ, അതായത് മൾട്ടി പോയിന്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറയും. Fuel injection system which is controlled by a programming, അത് പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നോർമലി വണ്ടി 3 സിലിണ്ടറാ. അപ്പോ ഈ 3 സിലിണ്ടറിനകത്ത് നോർമലി അതിനകത്ത് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ 6 വാൾസ് ആയിരുന്നു. അപ്പോൾ അതായത് ഇൻലെറ്റിലോട്ട് 6 വാൾസ് ആയിരുന്നു. ഇതിൽ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് 12 വാൾസ് ഉണ്ട്. അപ്പോൾ അതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൂടുതൽ പവർ ഔട്ട്പുട്ട് ഉണ്ട്. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള Maruti 800 ഈ MPFI 4 speed എന്ന് പറയുന്നത് 37 or 38 BHP ആണ്. ഇത് വന്നപ്പോഴത്തേക്ക് ഈ വണ്ടി ഡയറക്റ്റ്ലി 10 BHP കൂടുതലാണ് ഓൾമോസ്റ്റ്. അപ്പോൾ അത്രയും പവർ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ലോ എൻഡ് ടോർക്കൊക്കെ വ്യത്യാസമുണ്ട്. ആൻഡ് ഈ gear box, 5 speed gear box, പിന്നെ ഇതിന്റെ എല്ലാ പാർട്സുകളും. നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് ഫസ്റ്റ് ബാച്ച് ഓഫ് പ്രൊഡക്ഷനാണ്. അത് 2000 മെയ്ഡാണ്. അത് മേ ബി വണ്ടിയെ പറ്റി കൂടുതൽ അറിയാവുന്ന ആൾക്കാരൊക്കെ ബൈക്കിലത്തെ സീറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവുമായിരിക്കും. അവിടെ സ്പ്ലിറ്റ് സീറ്റ് 50-50 കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ആൻഡ് ഈ ഹെഡ് റെസ്റ്റ് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഫസ്റ്റ് ബാച്ച് ഓഫ് പ്രൊഡക്ഷൻ ആണ്. So this is very rare. ഞാൻ ഭയങ്കര ലക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഫോർ ഓണിങ് this. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളും ഇതിന്റെ പ്രത്യേകതകളും, ഇതിന് കൂടുതൽ HGP parts വന്നിട്ടുണ്ട്. അതായത് ഡെൻസോ എന്ന് പറയുന്ന കമ്പനി മെയ്ഡ് ചെയ്തിട്ടുള്ള സെൻസേഴ്സും അങ്ങനെ ഇതിന്റെ പിസ്റ്റൺസ് അടക്കം ജപ്പാനീസ് മെയ്ഡ് ആയിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും എന്തൊക്കെയാണ് ഈ കാര്യങ്ങളെന്നും ഇതിന്റെ മെയിൻ്റനൻസും ബൈയിങ് എക്സ്പീരിയൻസിന്റെ കൂടുതൽ കാര്യങ്ങളും പിന്നെ കൂടുതൽ ഇന്റീരിയർ, എക്സ്റ്റീരിയർ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോസിൽ നമ്മൾ കാണിച്ചു തരാം. സോ ഇതിന്റെ ഹാൻഡ്ലിംഗ് ഒരു വ്യത്യാസമല്ലേ?
ഹാൻഡ്ലിങ് വളരെ ഡിഫറെന്റ് ആണ്.
ഹാൻഡ്ലിംഗ് വ്യത്യാസമാണ്, ഭയങ്കര കുറച്ചുകൂടെ ആക്യുറസി ഉണ്ട്.
ആണ്.
അതുപോലെ ഗിയർ നമ്മൾ മാറി ഇടുമ്പോഴത്തെ ഫീല്, അവിടെ ഗിയർ മാറി ഇടുമ്പോഴത്തെ ഫീൽ ഇല്ലേ നമുക്ക് മറ്റേതിനകത്ത് കുറച്ചുകൂടെ റബ്ബറി ഫീലാ. അതായത് ഒരു പോയിന്റിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തിടുന്ന പോലത്തെ ഒരു ഫീൽ നമുക്ക് കിട്ടത്തില്ല. ബട്ട് ഇതില് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പോയിന്റ് ടു പോയിന്റ് നമുക്ക് ഗിയർ മാറ്റിയിടുന്നത് ഫീൽ ചെയ്യാൻ പറ്റും, ഗിയർ മാറ്റിയിടുന്നത് ഫീൽ ചെയ്യാൻ പറ്റും. സോ അടുത്ത വീഡിയോസിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. Bye bye.